മുഖ്യമന്ത്രിയുടെ ഫ്‌ലക്സ് വെക്കണം, എത്ര രൂപയായാലും ചെയ്തേ പറ്റൂ. ആശയിൽ നേട്ടം റാഞ്ചാൻ സി ഐ ടി യു സന്ദേശം പുറത്ത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നൂറ് ദിവസത്തിലേറെയായി സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ സർക്കാർ വർദ്ധിപ്പിച്ചതിൽ ആശാ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തണമെന്ന് സി ഐ ടി യു നേതാക്കളുടെ ആഹ്വാനം. സി ഐ ടി യുവിന്റെ ആശാ യൂണിയൻ ജില്ലാ നേതാക്കളാണ് എല്ലാ ഏരിയ കമ്മിറ്റികളും ആഹ്ലാദ പ്രകടനം നടത്തണമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നിർദ്ദേശം നൽകിയത്. അതിനൊപ്പം ഓരോ പി എച്ച് സികളിലും മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ചിത്രം വച്ച് ഫ്ലക്സ് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അതിനെത്ര രൂപ കയ്യിൽ നിന്ന് പോയാലും ചെയ്തേ പറ്റൂ എന്നും നേതാക്കൾ നിർദ്ദേശിക്കുന്നു. ഇതിന്റെ ഓഡിയോ സന്ദേശം പുറത്തു വന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടില്ലെന്ന് പറയുകയും സമരക്കാരെ ആക്ഷേപിക്കുകയും ചെയ്ത സി ഐ ടി യു ആണ് ഇപ്പോൾ വർധനവിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ ശ്രമിക്കുന്നതെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. ഓണറേറിയം വർദ്ധിപ്പിച്ചു തരേണ്ടത് ആരാണെന്ന് മുഖ്യമന്ത്രിക്കടക്കം ബോധ്യപ്പെട്ടത് ആശാ സമരത്തിന്റെ വിജയമാണെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. എളമരം കരീം അടക്കമുള്ള സി ഐ ടി യു നേതാക്കന്മാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞുവെന്നത് നേട്ടമാണെന്ന് സമരസമിതി നേതാവ് എം എ ബിന്ദു പറഞ്ഞു. യഥാർത്ഥത്തിൽ സർക്കാർ ആശമാർക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ അല്ല എന്ന് പറഞ്ഞവർ തന്നെയാണ് ഇപ്പോൾ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സി ഐ ടി യു ആവശ്യപ്പെടില്ലെന്നാണ് നേരത്തെ എളമരം കരീം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ചിത്രം വച്ചുള്ള ഫ്ലക്സ് വയ്ക്കണമെന്നാണ് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ നിർദ്ദേശം. സമരം ചെയ്യുന്നവരെ നാണമില്ലാതെ വന്നിരിക്കുന്നു എന്ന് ആക്ഷേപിച്ചവരാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നതെന്നും ബിന്ദു പറഞ്ഞു.